Hello, welcome to my channel LJ VLOGS. അപ്പോൾ ഇന്നിവിടെ ഇലക്ഷൻ ആയിരുന്നു. അപ്പോൾ 14 വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന കൺസർവേറ്റീവ് പാർട്ടി അതിദയനീയമായി പരാജയപ്പെട്ടു പോയി. ഇപ്പോൾ Labour Party വിജയിച്ചിരിക്കുകയാണ്. വൻ ഭൂരിപക്ഷത്തിനാണ് Labour Party വിജയിച്ചിരിക്കുന്നത്. ലേബർ പാർട്ടിക്ക് വിജയിക്കാൻ വേണ്ടത് ഭൂരിപക്ഷം 326 സീറ്റുകളായിരുന്നു. എന്നാൽ അവർക്ക് കിട്ടിയിരിക്കുന്നത് 410 സീറ്റാണ്. അപ്പോൾ നല്ലൊരു ഭൂരിപക്ഷത്തോടെ അവർ ഇപ്പോൾ വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്ന പോലെ ഇപ്പോൾ പുതിയ ഗവൺമെൻറ് അധികാരത്തിൽ വരും. അപ്പോൾ Keir Starmer പറഞ്ഞിരിക്കുന്നത് പുതിയ മാറ്റങ്ങൾക്ക് ഇന്ന് തന്നെ തുടക്കം കുറിക്കുമെന്നാണ്. അപ്പോൾ നല്ലൊരു ചേഞ്ചസ് എല്ലാ കാര്യങ്ങളും വരുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മളെല്ലാം വെയിറ്റ് ചെയ്തിരിക്കുന്നത്, ഇൻക്ലൂഡിങ് imigration. Immigration ആണല്ലോ നമ്മളുടെ എല്ലാം ഒരു മെയിൻ ആയിട്ടുള്ള ഒരു പ്രോബ്ലം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പുതിയ പ്രഖ്യാപനം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളിരിക്കുന്നത്. അവർ ഒത്തിരി വിട്ടുവീഴ്ചകൾ ചെയ്യുമോ അതെയോ നിലവിലുള്ള റെസ്ട്രിക്ഷൻസ് കണ്ടിന്യൂ ചെയ്യുമോ എന്നുള്ളത് അധികം താമസിയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കൺസർവേറ്റീവ് പാർട്ടിയുടെ വൻ പരാജയത്തിന് കാരണം സാധാരണക്കാരായ ജനങ്ങളുടെ കാര്യങ്ങളിൽ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ, അതായത് അവർക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പരാജയപ്പെട്ടതും, അതുപോലെ തന്നെ അവർക്ക് നല്ലൊരു അതായത് നല്ലൊരു നേതൃത്വം നൽകാനുള്ള നല്ലൊരാൾ ഇല്ലാതിരുന്നതാണെന്നാണ് കണക്കുകൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണക്കാക്കിക്കൊണ്ട് Labour Party സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ നടപ്പാക്കുമെന്നാണ് നമ്മളുടെയൊക്കെ പ്രതീക്ഷ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന നമ്മുടെ ആൾക്കാരൊക്കെ കൂടുതലും നേഴ്സസ്, അതുപോലെ തന്നെ ആണുങ്ങളാണെങ്കിൽ ഭൂരിഭാഗം പേരും ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് മിനിമം വേജസിനൊക്കെ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ മിനിമം വേജസും ഒക്കെ, അതായത് മിനിമം വേജസിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഗുണകരമായ രീതിയിൽ, അതായത് സാലറിയൊക്കെ കൂട്ടും എന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഗുണകരമായ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തും, ജോലി ചെയ്ത് താഴെത്തട്ടിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഗുണകരമായ മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ അത് നമുക്കെല്ലാവർക്കും ഗുണമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൺസർവേറ്റീവ് പാർട്ടി ഭരിച്ചുകൊണ്ടിരുന്നപ്പം കോവിഡിൻ്റെ സമയത്ത് തന്നെ നമുക്കറിയാം, നേഴ്സസൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നേഴ്സസ് എല്ലാ ഹോസ്പിറ്റലിൽ ഹെൽത്ത് ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന എല്ലാവരും ഭയങ്കര കഠിനമായിട്ട് ഭയങ്കരമായ റിസ്കിൽ വർക്ക് ചെയ്ത് ഭയങ്കര കഠിന പ്രയത്നം ചെയ്ത് ഒക്കെ ചെയ്തിട്ടും അവർ സാലറി പേ റൈസിൻ്റെ കാര്യം വന്നപ്പോൾ അവർ പേ റൈസ് തരാനായിട്ട് അവർക്ക് മടിയായിരുന്നു. അതിനു വേണ്ടിയിട്ട് നേഴ്സസ് ഒത്തിരി സമരമൊക്കെ ചെയ്തിട്ടാണ് ഒരു 5% ഇൻക്രീസ് കിട്ടിയത്. ഈ വർഷമാണെങ്കിൽ എനിക്ക് ഒന്നും പേ റൈസ് ഒന്നും അവർ നടത്തിയിട്ടില്ല, എനിക്കൊന്നും പേ റൈസ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊരു വിവരം അറിയത്തില്ല. അപ്പോൾ നമ്മുടെ ഒരു പ്രതീക്ഷ ഇവർ വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. കോവിഡിൻ്റെ സമയത്ത് Keir Starmer നമ്മുടെ ബോറിസ് ജോൺസൺ ആയിരുന്നല്ലോ. അപ്പം ബോറിസ് ജോൺസണ് ആകപ്പാടെ നേഴ്സസിന് വേണ്ടിയിട്ട് ചെയ്ത് എന്താണെന്ന് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്, എല്ലാ ദിവസവും ആഴ്ചയിൽ ഒരു ദിവസം എല്ലാവരും വീടിൻ്റെ മുൻപിൽ അല്ലെ അവനവൻ്റെ താമസിക്കുന്ന വീടാണെങ്കിൽ അല്ലെ അവരുടെ എന്നാ നമ്പർ 10 അതിൻ്റെ മുമ്പിൽ ഇറങ്ങി നിന്നിട്ട് കൈ കൊട്ടും. കൈ കൊട്ടി കാണിച്ചിട്ട് നമുക്ക് വല്ല പ്രയോജനമുണ്ടോ? അന്ന് ഞാൻ പറയുമായിരുന്നു, ഈ കൈ കൊട്ടുന്നതിന് പകരം നമുക്ക് വല്ല ഇപ്പം സാലറി കുറച്ച് വല്ല ഇൻക്രീസ് ചെയ്ത് തരുവാണെങ്കിൽ നമുക്ക് അതിനുള്ള ഗുണമുണ്ട്. പിന്നെ കുറച്ച് ബെനിഫിറ്റൊക്കെ കിട്ടിയത് എവിടെ നിന്നാണെന്ന് വെച്ചാൽ ഈ സൂപ്പർ മാർക്കറ്റുകളിൽ അങ്ങനെയൊക്കെയാണ്. അതായത് ഷോപ്പുകളിലൊക്കെ അവർ നേഴ്സസിന്, ഹോസ്പിറ്റൽ വർക്കേഴ്സിന്, NHS work ചെയ്യുന്നവർക്കൊക്കെ 10% ഡിസ്കൗണ്ട് അങ്ങനെയൊക്കെ തരുമായിരുന്നു. അല്ലാതെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് കാര്യമായ ഒരു ഹെൽപ്പും കിട്ടിയിട്ടില്ല. വെറുതെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ അങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് വല്ല കാര്യമുണ്ടോ? ഓ, നേഴ്സസ് ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ട്, അവർ സാക്രിഫൈസ് ചെയ്യുന്നു, അവർ കഷ്ടപ്പെടുന്നു, അവർ ജോലി ചെയ്യുന്നു, അവർ സ്ട്രെസ്സ് അനുഭവിക്കുന്നു, ഇതുപോലെ അതിനുള്ള അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കെന്നാ പ്രയോജനം? ശരിക്കും നമുക്കാവശ്യം എന്നാ? എല്ലാ ജനങ്ങൾക്കും അതായത് ഭയങ്കരമായിട്ട് എന്താ പിന്നെ സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്നവരുടെ ഇടയിലല്ലാതെ ബാക്കി എല്ലാവരും ജീവിക്കാൻ കഷ്ടപ്പെടുകയാണ്. അപ്പം നമുക്കൊക്കെ വേണ്ടത് എന്നാ? നമുക്കൊക്കെ വേണ്ടത് ഇച്ചിരി സാലറി ഇൻക്രീസാണ് അല്ലേ, പേ റൈസാണ് വേണ്ടത്. അത് തരാൻ അവർ മടിച്ചു. അപ്പോൾ കുറച്ച് വർഷത്തേക്ക് അത് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് ഇയർ തന്നപ്പം ധാരാളം സ്ട്രൈക്കും കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ആകെപ്പാടെ തന്നത് 5% ഇൻക്രീസാണ്. അപ്പോൾ ജനങ്ങളെല്ലാം ഫെഡപ്പായി. പ്രത്യേകിച്ചും ഹെൽത്ത് കെയർ മേഖലയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും കൺസർവേറ്റീവ് പാർട്ടിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ ചെറിയ ചെറിയ പിന്നെ മിനിമം വേജസിൽ ജോലി ചെയ്യുന്നവരും അതുപോലെ ചെറിയ ജോലികളൊക്കെ ചെയ്യുന്ന ചെറിയ ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തുന്നവർ, അങ്ങനെ ചെറുകിട വ്യാപാരികൾ, അങ്ങനെയുള്ളവരെല്ലാവരും അവർക്കൊക്കെ ഭയങ്കരമായ സ്ട്രഗിൾ വന്നു. അപ്പോൾ ഇവരുടെ ഭരണത്തിൽ ആരും തൃപ്തികരമല്ലായിരുന്നു. അതുകൊണ്ടാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. അതാണ് സത്യം. എല്ലാവരും അവർക്കെതിരെ തിരിഞ്ഞു. അതുകൊണ്ടിപ്പോൾ Labour Party വീണ്ടും അധികാരത്തിൽ വന്നു. ഞാനൊക്കെ ഇവിടെ വന്ന സമയത്ത് Labour Party ആയിരുന്നു കേട്ടോ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അന്നൊക്കെ ഈ കുറേം കൂടെയൊക്കെ നല്ലൊരു അന്തരീക്ഷം, നല്ല ഒരു എന്നാ കാര്യങ്ങളായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. ഇത്രയും നമുക്ക് ദോഷകരമായ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മളൊരു നല്ലൊരു കാര്യം ഒരു നല്ലൊരു പ്രതീക്ഷയോടെയാണ് മുന്നോട്ട് പോകുന്നത് ഇപ്പോൾ. പിന്നെ ഇമിഗ്രേഷൻ്റെ കാര്യം പറഞ്ഞാൽ ഇമിഗ്രേഷന് എത്രമാത്രം അവർ അയവ് വരുത്തുന്നുള്ളത് നമുക്ക് നോക്കാം. അതേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇവരും കുറേയൊക്കെ കൺട്രോളിൽ തന്നെ വെക്കും. പിന്നെ ക്വാളിറ്റി സ്റ്റുഡൻസിൻ്റെ കാര്യമാണേലും നല്ല പ്രോപ്പറായിട്ട് നല്ല എന്നാ ഹയർ എഡ്യൂക്കേഷൻ വരുന്നവർ, പ്രോപ്പറായിട്ടുള്ള എഡ്യൂക്കേഷൻ വരുന്നവരെ മാത്രമേ അവരെടുക്കാൻ ചാൻസ് ഉള്ളൂ. പിന്നെ നേഴ്സസിൻ്റെ കാര്യത്തിൽ ഇനിയും ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് നടത്തുമെന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. കാരണം അതിന് മാത്രം ഷോർട്ടേജ് ഇവിടെയുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അവരുടെ ഓരോ തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും അടുത്ത ദിവസങ്ങളിലൊക്കെ വരുമെന്ന് വിചാരിക്കുന്നു. എഫിഷ്യൻ്റാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അതുപോലെ തന്നെ എഡ്യൂക്കേഷന്, ഗുഡ് എഡ്യൂക്കേഷൻ, പിന്നെ ഹെൽത്ത് കെയർ, ക്രൈം, ഈ സാമ്പത്തിക വളർച്ച, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാമാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് അവർ അവരുടെ ഇലക്ഷന് മുമ്പുള്ള പ്രഖ്യാപനം വന്നിരിക്കുന്നത് പ്രാധാന്യം കൊടുക്കുമെന്നുള്ള ഇതിലാണ്. അപ്പോൾ അതിലൊക്കെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. ഹെൽത്ത് കെയറിലാണെങ്കിലും NHS waiting time കുറയ്ക്കും. അതിന് വേണ്ടിയിട്ട് കുറേ അവർ മാറ്റങ്ങളൊക്കെ വരുത്തും. ഇതൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ NHS work ചെയ്യുന്ന നമ്മുടെയൊക്കെ ഒരു പ്രതീക്ഷ ഇനിയും നല്ല ബെറ്റർ വർക്ക് അന്തരീക്ഷം ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ NHSലെ ശരിക്കും ഒരു പിന്നെ നല്ലൊരു അന്തരീക്ഷമല്ല, ഭയങ്കരമായിട്ട് ടെൻഷൻ, സ്ട്രെസ്സൊക്കെ അനുഭവിച്ചാണ് നേഴ്സസും എല്ലാ ഹെൽത്ത് കെയർ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഭൂരിഭാഗം ആൾക്കാരും വർക്ക് ചെയ്യുന്നത്. അവർക്ക് ഓവർലോഡാണ്, വർക്ക് ഓവർലോഡാണ്, അതുകൊണ്ട് സ്ട്രെസ് ഓവർലോഡാണ്. അതുപോലെ തന്നെ ഈ ഇപ്പോൾ NHSലെ നേഴ്സസ് ആണെങ്കിലും ഡോക്ടേഴ്സ് ആണെങ്കിലും അങ്ങനെ ടീച്ചേഴ്സ് അങ്ങനെ പലരും സ്ട്രൈക്കിലേക്ക് പോയായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഭയങ്കര എതിരായിരുന്നു പഴയ ഗവൺമെൻറ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അതിനെതിരെയാണ് പിന്നെ ലേബർ പറഞ്ഞിരിക്കുന്നത്, ജോലി സ്ഥലത്ത് സ്ട്രൈക്ക് ചെയ്യാൻ അനുവദിക്കും, തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർക്ക് സ്ട്രൈക്ക് ചെയ്യാനുള്ള അവകാശമുണ്ട്, അതുകൊണ്ട് അത് അനുവദിക്കും എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ കൂടുതൽ പിന്നെ പണമുള്ളവരിൽ നിന്ന് കൂടുതൽ ടാക്സ് പിരിച്ചുകൊണ്ട് സാധാരണക്കാരെ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് അവരുടെ ഒരു പ്രഖ്യാപനം. അപ്പോൾ അതൊക്കെ ഒരു നല്ല കാര്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയിലെ ഫീസ് കുറയ്ക്കുമെന്നുള്ള, അതായത് സൗജന്യ എഡ്യൂക്കേഷൻ ആക്കുമെന്നൊക്കെ ഭാവിയിൽ ആക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ അത് എത്രമാത്രം സമയമെടുക്കും, എങ്ങനെയാകും, യൂണിവേഴ്സിറ്റി എല്ലാ എഡ്യൂക്കേഷനും സൗജന്യമാക്കാൻ അവർ ശ്രമിക്കുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതൊക്കെ എത്രമാത്രം നടപ്പിലാകും എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. പക്ഷേ ഈ കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാണ് യൂണിവേഴ്സിറ്റി ഫീസൊക്കെ ട്രിപ്പിളായിട്ട് കൂടി. ഞാനൊക്കെ ഇവിടെ വന്ന സമയത്ത് യൂണിവേഴ്സിറ്റിയിൽ ഓരോ കോഴ്സിനുള്ള ഫീസ് 3000 പൗണ്ടായിരുന്നു. ഇപ്പോൾ അത് 9000 പൗണ്ടാണ്. അവർ സ്ട്രേറ്റ് 3000-ൽ നിന്ന് 9000-ലേക്ക് ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനൊക്കെ ഒരു മാറ്റം വരുമോ എന്നുള്ളത് നമുക്ക് ഒന്ന് കണ്ടു തന്നെ അറിയണം. നമുക്ക് അറിയത്തില്ല. അതിനെക്കുറിച്ചൊക്കെയുള്ള മാറ്റം വരുമെന്നുള്ളതൊക്കെ ഒരു പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നത്. അതുപോലെ ബ്ലാക്ക് ആൻഡ് മൈനർ കമ്മ്യൂണിറ്റിക്കൊക്കെ, കമ്മ്യൂണിറ്റി എത്നിക് ഗ്രൂപ്പ്സിലൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള റൈറ്റ്സൊക്കെ, അവരുടെ അവകാശങ്ങളൊക്കെ കൂടുതൽ കാര്യക്ഷമതയോടെ നടപ്പാക്കും. കൂടുതൽ വർക്കേഴ്സ് റൈറ്റ് എല്ലാ മേഖലയിലും കൊണ്ടുവരും. സാധാരണക്കാരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കും. ഇതൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരു നല്ല ഒരു അന്തരീക്ഷം വരും, നല്ല നമുക്കൊക്കെ ഗുണകരമായ രീതിയിലുള്ള തീരുമാനങ്ങൾ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ടുള്ള മൈഗ്രേഷൻ്റെ കാര്യത്തിലാണേലും കുറച്ചുകൂടെ ഒരു കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും NHSലോട്ടുള്ള റിക്രൂട്ട്മെൻറ്റൊക്കെ വീണ്ടും പുനരാരംഭിക്കും. അതിനുള്ള കാര്യങ്ങൾ അവർ ചെയ്യും. കാരണം NHS work place എന്നാ കൂടുതൽ, അതായത് വെയിറ്റിംഗ് ലിസ്റ്റും ഒക്കെ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ അവിടെ കൂടുതൽ സ്റ്റാഫിനെ വേണം. വെയിറ്റിംഗ് ലിസ്റ്റ് കുറയ്ക്കും. അതുപോലെ തന്നെ കാര്യക്ഷമതയോടെ ഉള്ള വർക്ക് ഫോഴ്സിനെ പിന്നെ കാര്യക്ഷമമാക്കാൻ, വർക്ക് കാര്യക്ഷമമാക്കാനും ഒക്കെ തീരുമാനിക്കുകയാണെങ്കിൽ അപ്പോൾ അതിനുവേണ്ടി കൂടുതൽ സ്റ്റാഫിനെ വേണ്ടി വരും. അപ്പോൾ കൂടുതൽ നമ്മുടെ ഇൻ്റർനാഷണൽ നേഴ്സസിനെ എടുക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ആണ് നമ്മളിരിക്കുന്നത്. ഓരോ അപ്ഡേറ്റ്സ് വരുന്നതനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക. ഞാൻ പുതിയ പുതിയ വീഡിയോകൾ അപ്ഡേറ്റ്സ് വരുന്നതനുസരിച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ പുതിയ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് നോക്കിയിരിക്കുക. അതേ നമുക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നുള്ളൂ. കാരണം ഇന്ന് അവർ ഗവൺമെൻറ് അധികാരത്തിലേക്ക് വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് അവരുടെ പ്രഖ്യാപനങ്ങൾ, അവരെന്തൊക്കെയാണ് നടപ്പിലാക്കുന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം.